ഓം ശ്രീരാമചന്ദ്രായ നമോ നമ. അധ്യാത്മരാമായണത്തിലെ സുന്ദരകാണ്ഡത്തിൽ മാർഗവിഘ്നമെന്നുള്ള ഭാഗമാണ് ഞാൻ പാരായണം ചെയ്യുവാൻ പോകുന്നത്. ഇതിൻ്റെ കുറച്ചു ഭാഗം കഴിഞ്ഞ വീഡിയോയിൽ പാരായണം ചെയ്തിരുന്നു. ബാക്കി ഭാഗമാണ് പാരായണം ചെയ്യുവാൻ പോകുന്നത്. അലമലമിതരുതരുതു രാമകാര്യാർത്ഥമായാശു പോകും വിധോ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്യുകയെന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കെന്നുള്ളതും അനുചിതമിതറിക രഘുകുലതിലക കാര്യങ്ങൾ അൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗത ഭയമിനി വിരവൊടിന്നു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസുതനിവയുമുര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിനാൻ. പുനരവനും അനിലസമ ഉഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതിസംഭ്രമാൽ. തദനു ജലനിധിയിൽ അതിഗഭീരദേശാലയേ സന്തതം വാണഴും ഛായാഗ്രഹണിയും. സരിതധിപനുപരി പരിചോട് പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൾ. അത് പൊഴുതു മമഗതി മുടക്കിയതാരെന്നതന്തരാ പാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുലതര ഭയകരാംഗിയെ കണ്ടളവ് അംഘ്രിപാദേന കൊന്നിടിനാൻ തക്ഷണേ. നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാ സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവോടു പോയിടുവാൻ ദക്ഷിണ ദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരി ശിരസി രവിയും പ്രവേശിച്ചിതു ചാരുലങ്കാ ഗോപുരാഗ്രേ കവീന്ദ്രനു. ദശവദന നഗരമതി വിമല വിപുലസ്ഥലം ദക്ഷിണവാരിധി മധ്യേ മനോഹരം ബഹുലഫല കുസുമവദലയുത വിടവിസങ്കുലം വല്ലീകുലാവൃതം പക്ഷിമൃഗാന്യുതം മണികനകമായി അമരപുര സദൃശം അമ്പുതി മധ്യേ ത്രികുടാചലോപരി മാരുതി കമലമകൾ ചരിതമറിവതിന്നു ചെന്നൻപോടു കണ്ടിതു ലങ്കാനഗരം നിരുപമം. കനകവിരചിതം അതിൽ കിടങ്ങും പലതരം കണ്ടു. കടപ്പാൻ പണിയെന്നു മാനസേ പരവശതയോട് ചടുതി പല വഴി നിരൂപിച്ചു. പത്മനാഭൻ തന്നെ ധ്യാനിച്ചുമേ വിനാൻ.
നിശിതമസി നിശിചരപുരേ കൃശരൂപനായി നിർജനദേശേ കടപ്പനെന്നോർത്തവൻ നിജമനസ്സി നിശിചരകുലാരിയെ ധ്യാനിച്ചു നിർജര വൈരിപുരം ഗമിച്ചിടിനാൻ. പ്രകൃതി ചപലനും അധിക ചപല അജലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചു അവനി മകൾ അടിമലരു അകതളിരിലോർത്തുകൊണ്ടു അഞ്ജനാനന്ദനൻ അജ്ഞസാ നിർഭയം ഉടൽ കടുകിനോട് സമമിടത്തുകാൽ മുമ്പിൽ വെച്ചു ഉള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവാനെ.